അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഒരു സ്ത്രീ 2019 നിഷ്കരുണം വെട്ടിക്കൊന്നിട്ടും അയാളുടെ പക തീരാണ്ട് 5 കൊല്ലത്തിന് ശേഷം വീണ്ടും തിരിച്ചു വന്ന് ആ വീട്ടിലെ രണ്ടുപേരെ കൂടി നിഷ്കരുണം വെട്ടിക്കൊന്ന സൈക്കോ കില്ലറാണ് ഈ ചെന്താമര. ഒരു പക്ഷേ ഇയാൾ പുറത്തിറങ്ങിയതും മറ്റും ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ താക്കോൽപ്പഴുതാണെന്ന് പറയാം. ഇതിൽ പോലീസിന്റെ അനാസ്ഥയും ഉണ്ട്. അയാൾ ഇത്ര സിമ്പിളായിട്ട് ഒരാളെ കൊന്നിട്ടും ഇത്ര സിമ്പിളായിട്ട് പുറത്തിറങ്ങി നടക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ പോരായ്മ തന്നെയാണ്. ഇയാളിങ്ങനെ ഒരു കൊലപാതകം ചെയ്തിട്ട് തക്കതായിട്ടൊരു ശിക്ഷ കിട്ടാണ്ട് അയാൾക്ക് ശരിക്കും ഒരു ശിക്ഷ കിട്ടിയില്ല. ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആണ് ഇയാൾ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തിട്ടുള്ളത്. അത് രണ്ടുപേരാണ് നിഷ്കരണം വെട്ടിക്കൊന്നിട്ടുള്ളത്. ഇയാൾ വെട്ടിക്കൊന്നിട്ടും ഈ ആൾക്കാർ പെടയുമ്പോഴും ഇവരുടെ ചോര ഇങ്ങനെ ചീറ്റുമ്പോഴും യാതൊരുവിധ ഭാവവ്യത്യാസവും ഈ ചെന്താമര എന്നൊരു കില്ലർക്ക് ഇല്ല എന്നാണ് വേറൊരു സത്യം. അത്രയും ക്രൂരനാണ് അയാൾ. ഇത്രയും ക്രൂരനായ ഒരാൾക്ക്, 2019 സ്ത്രീയെ വെട്ടിക്കൊന്ന ഇയാൾക്ക് എങ്ങനെയാണ് കോടതി ജാമ്യം അനുവദിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അതൊരു ചോദ്യചിഹ്നമാണ്. യാതൊരു കാരണവശാലും ഇനി പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം തക്കതായിട്ടൊരു ശിക്ഷ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം ഇയാൾ പുറത്തിറങ്ങിയാലും ഇനിയും ഒരുപാട് പേർക്ക് ഭീഷണി, വധഭീഷണി കാര്യങ്ങളൊക്കെ മുഴക്കിയിട്ടാണ് ആള് നിലവിൽ ജയിലിലുള്ളത്. അപ്പോൾ യാതൊരുവിധ സുരക്ഷയും ജനങ്ങൾക്കുണ്ടാവില്ല.